അപ്പോൾ നമുക്ക് നിസ്സാരമായിട്ട് തന്നെ നമുക്ക് കരിയില ഇത് കണ്ടോ, ഇത് നമ്മളീ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന സംഭവം ഇതുണ്ടോ, നമ്മൾ ആ ഒഴിച്ചതിൻ്റെ ഇപ്പം ലിക്വിഡ് വരുന്നുണ്ടോ, അതെ ഇത് കണ്ടോ, നമുക്കത് എന്തുമാത്രം ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി ഇത് കണ്ടോ, ഇത് കണ്ടോ. അപ്പം അതേ നല്ല പച്ച ചാണകം നല്ല കുറുകിയത് വേണേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാതെ നടുക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ പ്രയോജനമില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്ത് കാണും, അതായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അത് ഇങ്ങനെ പുറത്ത് വെക്കുന്നവർ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമോ വന്നിട്ട് ഇത് കണക്ക് കരിയില വീണുകൊണ്ടിരിക്കും. ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു വരും കണ്ടോ. എനിക്കിത് നിസ്സാരമായിട്ടായിട്ട് കരിയിലയാണ്, ഇത്രയും കരിയില കിട്ടി. അപ്പം ഞാനിതുകൊണ്ടാണ് നമ്മുടെ പയറിനും പച്ചക്കറിക്കും എല്ലാം ഇട്ട് കൊടുക്കും. ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതിയിൽ ഞാൻ കുറേ ഒരു മാസം ഒന്നര മാസത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തായിരുന്നു, കരിയില എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് നല്ല compost എന്ന് വെച്ച് കഴിഞ്ഞാൽ, compost എന്ന് പറഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ കരിയില കൊണ്ട് നല്ല രീതിയിൽ പൊട്ടാഷ് വളം ഉണ്ടാക്കും. ഇപ്പോൾ ഇത് ഓരോന്ന് വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഒരു വീഡിയോ കഴിഞ്ഞോണ്ട് ചെയ്തു. ഒരുപാട് എനിക്ക് ഗ്രൂപ്പുള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കുറേ പേർക്കൊക്കെ സക്സസ് ആയി, കുറേ വീട്ടിലെ അമ്മമാർക്ക് കുറേ വീണ്ടും സംശയമായിരുന്നു. അപ്പം പറഞ്ഞു, മോനെ ഇത് കറക്റ്റായ രീതി ഒന്നുകൂടെ ഒന്ന് വീഡിയോ ഒന്ന് ചെയ്യണം. പ്രത്യേകിച്ച് പറയുകയാണ്, ഏറ്റവും കൂടുതൽ പൊട്ടാഷ് ലഭിക്കുന്ന കരിയില, കാരണം നമ്മുടെ വീട്ടിലേക്ക് അമ്മമാരെല്ലാം കരിയില സേവ് ചെയ്ത് വെക്കും ഒരുപാട്, അത് ചാക്കിലൊക്കെ ചിലപ്പം കൂട്ടിയിട്ടായിരിക്കും. അപ്പം ഞാനിവിടെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അപ്പോൾ കരിയില സേവ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. അപ്പം നമ്മളിത് മീൻകുളമാണ്, നമ്മുടെ ധാരാളമായിട്ട് നമ്മൾ മീനെ വളർത്തുന്നുണ്ട്. മീൻ ഇഷ്ടം പോലെ നട്ടൊരു ഗ്രാസ് പാർക്ക് എല്ലാ മീനുകളും ഉണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കരിയില ഈ വലയുടെ മുകളിൽ കിടക്കുന്നു. അപ്പോൾ ആ കരിയില മുഴുവനും നമ്മൾ കളക്ട് ചെയ്താണ് വളരെ നിസ്സാരമായിട്ട് തന്നെ ഈ രീതിയിൽ ഇതിനകത്ത് നമ്മൾ കളക്ട് ചെയ്തിടുന്നത്. കരിയില പൊടി കണ്ടോ, ഇപ്പം എനിക്ക് നല്ല റിസൾട്ടായി. ഇത് കാണുമ്പം തന്നെ അറിയാം കണ്ടോ, കരിയില വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇതിൻ്റെ അടി പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴുക കണ്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ, ഞാനിത് ഇത്രയും നിറച്ചിട്ട സാധനം ഒന്ന് നോക്കി ഇപ്പം ഏകദേശം പകുതിയോളം കഴിഞ്ഞു. കാരണം പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞങ്ങളുടെ കുട്ടനാടാണ്. കുട്ടനാടെന്ന് പറയുമ്പം എപ്പോഴും, കാരണം ഇത് ഇത്രയും വെള്ളം കയറും, അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുന്നത്. അതാണ് ഞാനിവിടെ പൊക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കിഴക്കോട്ടുള്ള ആൾക്കാർക്കൊന്നും വെള്ളം കയറത്തില്ല, ഞങ്ങൾക്ക് ഇവിടെ കുട്ടനാട്ടിൽ വെള്ളം കയറും. അതാണ് ഞാൻ ഇത്രയും ഹൈറ്റ്. അപ്പോൾ ദേ നമുക്കിത് ഇപ്പം അടുത്ത ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ലഭിച്ചത് ഈ കരിയില കണ്ടില്ല, നോക്കി കരിയില നല്ല, ഇത് കരിയില പൊടിയാണ് കണ്ടോ, നോക്കി നല്ല രീതിയിൽ കണ്ടത്. ഇപ്പോൾ ഒരു ബക്കറ്റ് സാധനം കിട്ടി ഇപ്പോഴും കരിയില പൊടിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഒന്നുകൂടെ ഒരു വീഡിയോ കാണിക്കുവാണ്, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒന്നുകൂടെ ചെയ്യും. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു കരിയില നമ്മൾ സേവ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഡ്രമ്മിലോട്ട് നിറയ്ക്കുവാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് ഇനി സെക്കൻഡ് സ്റ്റേജ് നിറയ്ക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സാധാരണ രീതി ഇത് കണ്ടോ, ഞാൻ പുളിയെ നല്ല വീഴുന്ന കരിയിലയാണ് കണ്ടോ. അപ്പം ഞാനിങ്ങനെ വല കെട്ടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നണം ഇങ്ങനെ, അതായത് നമുക്ക് ഇത് പെട്ടെന്ന് എടുക്കാം കരിയില. ഇത് കളയണ്ടല്ലോ കണ്ടോ, കരിയില എല്ലാം ഇവിടെ വന്ന് കണ്ടോ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് സാധനം കോരി കോരിയാക്കും. ഇത് കണ്ടോ, നമ്മൾ കണ്ടോ നമ്മുടെ കുളത്തിൽ മീൻ വളർത്തുന്നതുകൊണ്ടാണ് പ്രശ്നമാണ് കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് കയറുക. അപ്പം ഞാൻ ചെറുതായിട്ട് മൂടി വെക്കുവാണ്, ഭയങ്കര മഴയായിരുന്നു ഇന്നലെ. ഇത് നമ്മുടെ കരിയില കേട്ടോ, അത് കരിയില ചാക്കിനകത്ത് വെച്ചിരിക്കുന്നു ഈ ഷീറ്റ് വെച്ച്, കാരണം ഒത്തിരി വെള്ളം വീഴായിരിക്കാൻ. നമ്മൾ കരിയില എടുത്തത് ഇങ്ങനെയാണ് ഇടുന്നത്. കരിയില എടുത്തത് ഇങ്ങനെ അങ്ങോട്ട് സൂം ചെയ്താൽ മതി കണ്ടോ.
നമ്മൾ ഈ പറമ്പിലൊക്കെ അടിച്ചു കൂടുന്ന കരിയില കണ്ടോ, ഉണ്ടല്ലോ സംഭവം കണ്ടല്ലോ. നമ്മളത് ഇത് കണ്ടോ, കൈക്ക് നിരത്തി കൊടുക്കുക, അത് ഇങ്ങനെ തട്ടി നിർത്തുക. അപ്പം ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇനി ഓരോ പടക്കം അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു പട കരിയില ഇട്ട്, അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഇടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണണം കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അപ്പം അതേ നല്ല പച്ച ചാണകം നല്ല കുറുകിയത് വേണേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാതെ നടുക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ പ്രയോജനമില്ല. ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്ത് കാണും, അതായിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത് ഇങ്ങനെ കറക്കി കണ്ടോ, അപ്പം ഞാൻ ഒഴിക്കുന്ന ഒരു രീതി കണ്ടോ, ഇങ്ങനെ കറക്കി കണ്ടോ, ഇത്രയും ചാണകത്തിൻ്റെ ആവശ്യമുള്ളൂ. നോക്കിയത് കണ്ടല്ലോ, ചാണകപ്പൊടി നമ്മളത് ഇങ്ങനെ ഇത് കണ്ടോ കണ്ടോ കുറച്ചിട്ട് കൊടുത്താൽ മതി കണ്ടോ, ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ചുറ്റും കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചാണകപ്പൊടി നമ്മളിട്ട് അതേ ഈ സംഭവം കണ്ടല്ലോ, ഇതാണ് ഇനോക്കുലം. ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങൾ കരിയില പൊടിക്കാനായിട്ട് ശ്രമിച്ചപ്പം ചിലപ്പം നടക്കാതെ വന്ന ഇതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട് 10 മില്ലി 1 ലിറ്റർ വെള്ളം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ആ 10 മില്ലി തന്നെ ഒഴിക്കണം, ഒരുപാട് ഒഴിച്ചിട്ടും പ്രയോജനമില്ല. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള അളവിന് മാത്രം ചെയ്യുക. അപ്പോൾ നമ്മൾ ചുമ്മാ ഇതുകൊണ്ട് ഒഴിച്ചാലും പോരാ, ഇത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ആയതിനു ശേഷം മാത്രമേ ഒഴിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പോൾ അത് 5 ലിറ്ററിൻ്റെ എടുത്തുണ്ടോ, ഇത് കാലിയാണ്, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കൊരളവുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒഴിക്കുന്നത് കണ്ടോ. എനിക്കിതിനൊരളവുണ്ട്, അപ്പോൾ ആ അളവിന് നമ്മൾ കൊടുക്കുന്നുണ്ടോ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന 5 ലിറ്ററാണ്. ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മിക്സ് ആകും കണ്ടോ. അപ്പം നല്ല രീതിയിൽ ഡൈല്യൂട്ടാകും കണ്ടോ. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ തന്നെ കണ്ടോ, അല്ലാതെ നമ്മൾ ചുമ്മാതെ വെള്ളം ഒഴിച്ചിട്ട് മിക്കവർക്കും പറ്റുന്നതാണ്. ഇതങ്ങോട്ട് നിറച്ച് വെള്ളം എടുക്കും. അപ്പോൾ ഇനോക്കുലം ഇതിനകത്തോട്ട്, അപ്പോൾ ചിലപ്പോൾ കറക്റ്റ് കണക്കായിരിക്കും 10 ml 1 litre വെള്ളം, അത് ചിലപ്പോൾ കറക്റ്റായിരിക്കും, ഇല്ലെന്ന് പറയത്തില്ല. പക്ഷേ അങ്ങനെ നമ്മൾ ഒഴിക്കുമ്പോഴേക്കും ഇത് മിക്സ് ആകത്തില്ല. പെട്ടെന്ന് തന്നെ അവർ ഡൈല്യൂട്ട് ചെയ്ത് കരിയിലേക്ക് അകത്ത് ഒഴിക്കുമ്പോഴേക്കും അത് മിക്സ് ആകത്തില്ല. അത് അപ്പം ഞാൻ നല്ല രീതിയിൽ അവനെ ഡൈല്യൂട്ട് ആക്കി കണ്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബക്കറ്റിനകത്തോട്ട് ഇനോക്കുലം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു കമ്പ് കൊണ്ട് ഇളക്കുക. ഇത് വലിയ മാരകമായ വിഷമൊന്നുമല്ല, നാച്ചുറലാണ്. അപ്പോൾ നമ്മൾ ഇനോക്കുലം തളിക്കാൻ പോകും. അപ്പം നമ്മൾ ഇച്ചിരി നേരം കഷ്ടപ്പെട്ട് ഏണിയെ കയറിയാലും നമുക്ക് നല്ല രീതിയിൽ പൊട്ടാഷ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചെടിക്കൊക്കെ നല്ല വളർച്ചയുണ്ട്. അപ്പോൾ അതേ ഞാൻ ഒഴിക്കുന്നുണ്ടോ, നിങ്ങൾ നോക്കി, ഇനോക്കുലമാണ് കൊടുക്കുന്നത് കണ്ടോ. നന്നായിട്ട് നനയണം കേട്ടോ. ഇത് കണ്ടോ, ഇനോക്കുലം ഇങ്ങനെ ചെല്ലുമ്പോൾ ആ ചാണാൻ്റെ വെള്ളവും അതുപോലെ തന്നെ നമ്മളിട്ട മിശ്രിതം എല്ലാം നല്ല ഡൈല്യൂട്ട്. കാരണം നമ്മൾ ഇനോക്കുലം ഒഴിച്ചതിന് ശേഷം മാത്രമേ ചാരം മുകളിൽ ഇടാവുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ചാരം കൊടുക്കാൻ പോതേ കണ്ടോ, ചാരം കൊടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചുറ്റും ഇട്ടേക്കണം കണ്ടോ. അങ്ങനെ ഒരുപാടൊന്നും കൊടുക്കണ്ട, കുറച്ച് കൊടുത്താൽ കണ്ടോ. ഇത് വളരെ നിഷ്പ്രയാസമായിട്ടാണ് ഇതിന് ചുറ്റും ഇട്ടേക്കണം. നമ്മൾ ഈ സെൻട്രി മാത്രം ഇടുമ്പോഴാണ് കുഴപ്പമാകുന്നത് കണ്ടോ. ഇതുപോലെ ചുറ്റും ഇത് ഇത്രയും കാര്യത്തിൻ്റെ കാര്യമേ ഉള്ളൂ. നല്ല സൂപ്പർ പൊട്ടാഷ്, അതായത് കരിയില പൊടിച്ച് നല്ല രീതിയിൽ ഒരു വളം ഉണ്ടാക്കാം. ഇതാണ് ഇതിൻ്റെ മാതൃകാപരമായ രീതി. സാധാരണ രീതി ഞാൻ ഷീറ്റ് വെച്ചാൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മഴ പെയ്യുന്ന പുറത്തായതുകൊണ്ടാണ്. നേരെ തിരിച്ച് നിങ്ങൾ ടെറസിൻ്റെ അടിയിലോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ ഷീറ്റ് വെക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ നല്ല മഴയുള്ളതുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് കൂടെ അങ്ങോട്ട് ഇടുവാണ്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന സംഭവം ഇത് കണ്ടോ, നമ്മൾ ആ ഒഴിച്ചതിൻ്റെ ഇപ്പം ലിക്വിഡ് വരുന്നുണ്ടോ, അതെ ഇത് കണ്ടോ, നമുക്കത് എന്തുമാത്രം ഇത് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കി ഇത് കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഒഴിച്ച ആ ചാണാൻ വെള്ളവും എല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട, പുറത്ത് വെക്കുന്നവർ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമോ വന്നിട്ട് ഇത് കണക്ക് കരിയില വീണുകൊണ്ടിരിക്കും. ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു വരും കണ്ടോ. എനിക്കിത് നിസ്സാരമായിട്ടായിട്ട് കരിയിലയാണ്, ഇത്രയും കരിയില കിട്ടി. അപ്പം ഞാനിതുകൊണ്ടാണ് നമ്മുടെ പയറിനും പച്ചക്കറിക്കും എല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ചെയ്തുണ്ട്. ഇപ്പോൾ ഒറ്റ ഒറ്റ ഇത് 20 ലിറ്ററിൻ്റെ ബക്കറ്റ് കണ്ടോ, ഇത്രയും കരിയില കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കും. ഞാനപ്പോൾ എപ്പോഴും ഒരു ചാക്ക് ഇങ്ങനെ വെക്കും. അപ്പോൾ നമ്മളത് ഇങ്ങനെയുള്ള കരിയിലയാണ് നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും കൊടുക്കുന്നത്. ഇങ്ങനെ കിട്ടുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊട്ടാഷ് വളമാണ്. അപ്പോൾ നമ്മുടെ ആപ്പിളിന് വരെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഇതാണ്. അപ്പോൾ ഇതാണെന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം എന്നാന്ന് വെച്ചാൽ നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയാലേ പ്രയോജനമുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇതുണ്ട്, ഇത് ഏറ്റവും കൂടുതൽ പൊട്ടാഷ്. അത് ഈ ഒറ്റ ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പുതിയ വെറൈറ്റി പയറിന് നമ്മളത് പരീക്ഷിച്ചാണ് നോക്കി. ഏറ്റവും കൂടുതൽ നീളമുള്ളൊരു പയറാണ്. അപ്പോൾ അതിന് കൊടുത്ത മൊത്തം കരിയില നമ്മൾ കൊടുത്തിരിക്കുന്നത്. നിസ്സാരമായിട്ട് തന്നെ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള കരിയിലകൾ നമ്മുടെ കരിയില പൊടിച്ചെടുക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഗ്രോത്ത് ആയിട്ടാണ് കിട്ടുന്നത്. അതുപോലെ നമ്മുടെ പുതിയ പയറുകൾ, പച്ചമുളക്, അത് കാബേജ്, ബ്രൊക്കോളി, എല്ലാ വിളകൾക്കും നമുക്ക് ഈ കരിയില ഇട്ട് കൊടുത്താൽ ഏറ്റവും കൂടുതൽ നമ്മൾ പൊട്ടാഷ് കിട്ടുന്നതുകൊണ്ട് നല്ല രീതിയിലുള്ള കായ്ഫലം, അതായത് നമുക്ക് എപ്പോഴും വേണ്ട ഒരു കർഷകനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നല്ല ഈൽഡായിരിക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ പല ഗ്രൂപ്പുകളിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ച് ഒരു വീഡിയോ ഇടണമെന്ന് കറക്റ്റ് കൃത്യതയോടുകൂടിയാണ് ഞാൻ കറക്റ്റായ രീതിയിൽ കാണിച്ച് വീഡിയോ ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിലെ അമ്മമാരൊക്കെ കരിയില എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമ്മുടെ കൃഷികൾ ഉപകാരപ്പെട്ട. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്ന. Okay, bye bye.